എനിക്കൊരു വർക്ക് വിസ സെറ്റാക്കി തരാമോ, എനിക്ക് ആരെയും വിശ്വാസമില്ല, ഞാൻ ക്യാഷ് തരാം, അങ്ങനെ ഒരു കമൻറ്റ് എൻ്റെ ഒരു യൂട്യൂബിൻ്റെ ഒരു വീഡിയോയിൽ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ സ്ക്രീൻഷോട്ട് കാണിക്കാം. അപ്പോൾ ഞാൻ അതിന് റിപ്ലൈ ആയിട്ട് അദ്ദേഹത്തിന് റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു. റിപ്ലൈ അദ്ദേഹം കണ്ടോ എന്ന് എനിക്കറിയില്ല. സമാന മനസ്ഥിതികളായിട്ടുള്ള പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്ക് വേണ്ടി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതായത് യുകെയിൽ അങ്ങനെ എങ്ങനെയെങ്കിലുമൊക്കെ എത്തിപ്പെടാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആൾക്കാർ സ്വയം നാശത്തിലോട്ടാണ് പോകുന്നതെന്ന് ഞാൻ പറയുള്ളൂ. അതല്ലെങ്കിൽ കാരണം എങ്ങനെയെങ്കിലും യുകെയിൽ എത്തിപ്പെടാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കരുത്, അവനവൻ്റെ സ്കില്ലിനനുസരിച്ചുള്ള ജോബുകൾ സെർച്ച് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതെങ്ങനെയാണ് ശ്രമിക്കുക എന്നതിനെക്കുറിച്ച് അല്ലെങ്കിൽ എന്താണ് മനസ്സിലാക്കേണ്ട പോയിന്റുകളെക്കുറിച്ച് ഞാൻ ചെറിയൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. മീൻസ് എനിക്കത് കമൻറ്റ് റിപ്ലൈ ആയിട്ട് ഇത്രയും ടൈപ്പ് ചെയ്യാൻ സാധിക്കാത്തതുകൊണ്ട് ഒരു വീഡിയോ രൂപത്തിൽ ചെയ്തു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ താഴെ ലിങ്ക് ഉണ്ട്, ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കുക. അതായത് വലിയൊരു രീതിയിൽ ഇൻഫോർമേറ്റീവ് ആവുന്നോ വലിയൊരു അപ്ഡേറ്റ്സ് ആണ് പറയുന്നതെന്ന് ഞാൻ അവകാശപ്പെടുന്നില്ല. പക്ഷേ എനിക്ക് നിങ്ങൾക്ക് പറയാനുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം സാധാരണക്കാരായിട്ടുള്ള യുകെയിലൂടെ വരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യങ്ങളൊന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. അത് മനസ്സിലാവുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല, ഞാൻ ഉദ്ദേശിച്ച രീതിയിൽ നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. ദയവായിട്ട് വീഡിയോ ഒന്ന് കണ്ടേക്കുക, താഴെ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കണ്ടേക്കുക. കണ്ടിട്ട് നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റിയെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താൻ വേണ്ടി മറക്കരുത് കേട്ടോ. അപ്പോൾ ഓക്കെ, മറക്കാതെ ക്ലിക്ക് ചെയ്യുക, വീഡിയോ കാണുക.